Lionel മെസ്സിയുടെ ഏറെ കൊട്ടിഘോഷിച്ച ഗോട്ട് ഇന്ത്യ ടൂറിനെ പറ്റി ഒരൊറ്റ വാചകത്തിൽ പറയാൻ നിന്നാൽ ഇത്രയേ ഉള്ളൂ. ആടിനെ കാണാൻ വന്നവന്മാർക്ക് ആടിന്റെ ഒരു പൂട പോലും കാണാൻ പറ്റിയില്ല. ബംഗാളികളല്ലയോ ആളുകൾ. ആ മാർക്ക് ആടിനെയോ ആടിന്റെ പൂടയോ ഒന്നും കാണാൻ പറ്റാത്തതിന്റെ കലിപ്പ് മൊത്തം ആ സ്റ്റേഡിയം അടിച്ചു പൊട്ടിച്ചങ്ങ് തീർത്തു. കുറ്റം പറയാൻ പറ്റത്തില്ല. 5000 രൂപയൊക്കെ ചെലവാക്കിയിട്ട് വരുന്ന ബംഗാളികൾക്ക് ഒന്നാമതേ മോബ് വയലൻസിന് പേര് കേട്ടവന്മാരാണ്. സ്വാഭാവികമായിട്ടും അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഒന്നും നടന്നില്ല എങ്കിൽ അതിന്റെ പ്രതിഫലനം വളരെ രൂക്ഷമായിരിക്കും എന്നുള്ളത് അവന്മാരുടെ ചരിത്രം അറിയാവുന്ന എല്ലാവർക്കും അറിയാം. മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള മത്സരങ്ങൾക്ക് ശേഷം എത്ര തവണ ബംഗാളിലെ തെരുവുകളിൽ അടി നടന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ തന്നെ നോക്കിയാൽ മതി. അതൊക്കെ പോട്ടെ, ഈ ഒരു പരിപാടി എങ്ങനെ പരാജയപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിൽ അധികൃതർക്ക് വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ലയണൽ മെസ്സിയുടെ ഒപ്പം നിന്നെടുക്കുന്ന ഒരു ഫോട്ടോയുടെ വില വരെ വളരെ വ്യാപകമായിട്ട് വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കാര്യം വന്നപ്പോൾ ലയണൽ മെസ്സിക്ക് കൊണ്ടുവന്ന സുരക്ഷാ സംവിധാനം വളരെ മോശമായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതിനിടയിൽ ഒരു രാഷ്ട്രീയക്കാരൻ അവസരം അങ്ങ് മുതലാക്കിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയണം. ആരാധകരുടെ അടുത്തേക്ക് ലയണൽ മെസ്സിക്ക് എത്താൻ പറ്റിയില്ല. അതിനു മുമ്പ് തന്നെ രാഷ്ട്രീയക്കാർ വന്ന് മെസ്സി അവരുടെ അടുത്തോട്ട് പിടിച്ചെടുത്ത് ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങി. പിന്നെ രാഷ്ട്രീയക്കാർ മൊത്തം ലയണൽ മെസ്സിയുടെ ചുറ്റും കൂടി നിന്നതോട് കൂടിയിട്ട് സുരക്ഷാ ക്രമീകരണത്തിലെ വീഴ്ചകൾ മനസ്സിലാക്കിയ മെസ്സിയുടെ ടീം പരിപാടി ക്യാൻസൽ ചെയ്ത് തിരിച്ചുപോയി. 10 മിനിറ്റ് പോലും ലയണൽ മെസ്സി അവിടെ നിന്നില്ല. തുടർന്ന് ബംഗാളികൾ അവന്മാർ 5000 രൂപ മുടക്കിയത് മെസ്സിയെ കാണാനാണല്ലോ, അല്ലാതെ പോലീസിനെയും രാഷ്ട്രീയക്കാരെയും ഉദ്യോഗസ്ഥ വൃന്ദത്തിനെയും കണ്ട് സായുജ്യം അടയാനല്ലല്ലോ. ലയണൽ മെസ്സിയെ കണ്ട് കോൾമയിര് കൊള്ളാൻ വന്നവന്മാർക്ക് അത് കിട്ടാത്തതിന്റെ ചൊരുക്ക് സ്റ്റേഡിയം അടിച്ച് പൊട്ടിച്ചങ്ങ് തീർത്തു. ലയണൽ മെസ്സിയുടെ ഗോട്ട് ഇന്ത്യ ടൂറിന്റെ ആദ്യ എപ്പിസോഡിനെ കുറിച്ച് പറയാൻ ഇത്രയേ ഉള്ളൂ.